ഉദയംപേരൂർ സുന്നഹദോസ് പള്ളിയിൽ സംഘർഷം. കുർബാന അർപ്പിക്കാനെത്തിയ വികാരിയെ ഒരു വിഭാഗം വിശ്വാസികൾ തടഞ്ഞുവെച്ചു. ജനാഭിമുഖ കുർബാന വേണ്ടെന്നും ഏകീകൃത കുർബാന നടപ്പിലാക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു വിശ്വാസികൾ പ്രതിഷേധിച്ചത്. പള്ളിയിൽ വൻ പോലീസ് സന്നാഹത്തെയും എത്തിച്ചേർന്നു. കൂടുതൽ വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നുണ്ട്. രേഷ്മ, എപ്പോഴാണ് ഈ ഒരു പ്രതിഷേധം ആരംഭിച്ചത്? അത് സംഘർഷത്തിലേക്ക് വഴിമാറിയത് എങ്ങനെയാണ്?
വിഷ്ണു, നാളുകളായിട്ട് ഈ കുർബാന തർക്കം നിലനിൽക്കുന്ന ഒരു പള്ളിയാണ് ഉദയംപേരൂർ സുന്നഹദോസ് പള്ളി. നിലവിൽ ഈ സംഘർഷം കുറച്ച് അയഞ്ഞിട്ടുണ്ട്. അവിടെ ഇന്ന് വികാരി ജോർജ് മാണിക്യത്താല് കുർബാന അർപ്പിക്കാൻ എത്തിയ സമയത്തായിരുന്നു സഭാവിശ്വാസികൾ അദ്ദേഹത്തെ തടഞ്ഞത്. ജനാഭിമുഖ കുർബാന അർപ്പിക്കാൻ അനുവദിക്കില്ല എന്ന നിലപാടിൽ ഒരു വിഭാഗം വിശ്വാസി സമൂഹം ഉറച്ചു നിന്നതാണ് സംഘർഷത്തിലേക്ക് വഴിവെച്ചത്. അതായത് ഔദ്യോഗികമായിട്ട് ഏകീകൃത കുർബാന അംഗീകരിക്കുന്ന ഒരു വിഭാഗം വിശ്വാസികളാണ് ഈ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. ഏകീകൃത കുർബാന നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു വിശ്വാസികളുടെ ഭാഗത്തു നിന്നും പ്രതിഷേധമുണ്ടായത്. ഇരു വിഭാഗങ്ങൾ തമ്മിൽ ഒരു സംഘർഷത്തിലേക്ക് നീങ്ങിയ സാഹചര്യത്തിൽ പള്ളിയിൽ പോലീസ് എത്തി നിലയുറപ്പിക്കുകയായിരുന്നു. എന്തായാലും സ്ഥിതി നിലവിൽ നിയന്ത്രണ വിധേയമാണ്. ജനാഭിമുഖ കുർബാന അർപ്പിക്കാൻ അനുവദിക്കില്ല എന്ന് ആവശ്യം മുൻനിർത്തിക്കൊണ്ടായിരുന്നു ഒരു വിഭാഗം, അതായത് ഔദ്യോഗിക പക്ഷം, ഔദ്യോഗിക വിശ്വാസി സമൂഹം രംഗത്തെത്തിയത്. എന്തായാലും സംഘർഷാവസ്ഥയ്ക്ക് നിലവിൽ അയവുണ്ട്. സ്ഥലത്ത് പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. വിഷ്ണു.
ശരി, രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.